ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം പതിനാല്, വേനൻ രാജാവിന്റെ കഥ. ശ്ലോകം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കാം. യസ്യ രാഷ്ട്രേ പുരേ ചൈവ ഭഗവാൻ യജ്ഞപൂരുഷഃ യുജ്യത്തെ സ്വേന ധർമ്മേണ ജനൈർവർണാശ്രമാന്വിതൈഃ. തസ്യൈ രാജ്ഞോ മഹാഭാഗ ഭഗവാൻ ഭൂതഭാവനഃ പരിതുഷ്യതി വിശ്വാത്മാ തിഷ്ഠതോ നിജശാസനേ. തസ്മിൻ തുഷ്ടേ കിമപ്രാപ്യം ജഗദാമീശ്വരേശ്വരേ ലോകാസപാലാഹേ തസ്മൈ ഹരന്തി ബലിമാതൃതാഃ. തം സർവലോകാമരയജ്ഞസംഗ്രഹം ത്രയീമയം ദ്രവ്യമയം തപോമയം യജ്ഞൈർവിചിത്രൈർയചതോ ഭവായതേ രാജൻ സ്വദേശാനനുരോദ്ധുമർഹസി. യജ്ഞേന യുഷ്മദ്വിഷയേ യജ്ഞേന യുഷ്മദ്വിഷയേ ദ്വിജാതിഭിർ വിതായമാനേന സുരാകലാഹരേ സ്വിഷ്ടാ സുതുഷ്ടാ പ്രതിശന്തി വാഞ്ചിതം തദ്ധേളനം നാർഹസി വീരചേഷ്ടിതം. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി.
ശിവരാം പ്രഭു വായിച്ചോളൂ.
ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പതിനാലാം അധ്യായം ശ്ലോകം പതിനെട്ട്. യസ്യ രാഷ്ട്രേ പുരേ ചൈവ ഭഗവാൻ യജ്ഞപുരുഷ യുജ്യതേ സ്വേന ധർമ്മേണ ജനൈർവർണ്ണാശ്രമാത്മകൈഃ. വിവർത്തനം. ഏത് രാജ്യ ഏത് രാജ്യത്തെ ജനങ്ങൾ വർണ്ണാശ്രമ സമ്പ്രദായത്തിലെ എട്ട് സാമൂഹിക ക്രമങ്ങളും പാലിക്കുന്നുണ്ടോ, എവിടെ പൗരന്മാർ തങ്ങളുടെ പ്രത്യേക തൊഴിൽ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആരാധനയിൽ മുഴുകി ഇട്ടുണ്ടോ, ആ രാജ്യം ആ രാജ്യം ഭരിക്കുന്നത് ധാർമ്മികതയുള്ള രാജാവായിരിക്കുമെന്ന് കരുതാം. ശ്ലോകം പത്തൊമ്പത്. തസ്യ രാജ്ഞോ മഹാരാജ ഭഗവാൻ ഭൂതഭാവന പരിതുഷ്യതിം വിശ്വാത്മാ തിഷ്ഠതോ നിജശാസനേ. വിവർത്തനം. അല്ലയോ മഹാ മഹാനുഭാവോ മഹ മഹാനുഭാവ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഈ കികാ ഈ കികാവിഷ്കാരത്തിന്റെ മൂലകാരണവും എല്ലാവരിലുമുള്ള പരമാത്മാവും ആരാധിക്കപ്പെടുന്നതുമായി രാജാവ് കാണുകയാണെങ്കിൽ ഭഗവാൻ സംതൃപ്തനാകും. hare krishna. തസ്മിൻ തുഷ്ടേ കിം അപ്രാപ്യം ജഗതാമീശ്വരേശ്വരേ ലോകാഹ സപാലാം ഹി ഏതസ്മൈ ഹരന്തി ബലി മത ബലിമാധൃതാഹ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ലോകകാര്യങ്ങളുടെ നിയന്താ നിയന്താക്കളായ ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നു. അദ്ദേഹം സംതൃപ്തനായിരിക്കുക കഴിഞ്ഞ് സംതൃപ്തനായി കഴിഞ്ഞാൽ നേടാൻ കഴിയാത്തതായി മറ്റൊന്നുമില്ല. അതിനാൽ വിവിധ ഗ്രഹങ്ങളുടെ അധ്യക്ഷദേവന്മാരും അവരുടെ ഗ്രഹങ്ങളിലെ അധിവാസികളും അദ്ദേഹത്തിന്റെ ആരാധനയ്ക്ക് എല്ലാവിധ അനു അനുസാരികളും അർപ്പിക്കുന്നതിൽ ആഹ്ലാദം കൊണ്ട് കണ്ടെത്തുന്നു. ശ്ലോകം ഇരുപത്തൊന്ന്. തം സർവലോ സർവലോകാമരയജ്ഞ സംഗ്രഹം ത്രയീമയം ദിവ്യമയം തപോമയം യജ്ഞൈ വിചിത്രൈരിജ്ജതോ ഭവായതേ രാജൻ സ്വദേശാനുരോധോർമർഹസി. വിവർത്തനം. പ്രിയപ്പെട്ട രാജാവേ, പ്രമുഖ ദേവന്മാർക്കൊപ്പം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എല്ലാ ഗ്രഹങ്ങളിലെയും എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ്. പരമോന്നതമായ ഭഗവാൻ മൂന്ന് വേദങ്ങളുടെയും ആ ആകെത്തുകയും എല്ലാറ്റിൻ്റെയും ഉടമയും എല്ലാ തപസ്സുകളുടെയും ആത്യന്തിക ലക്ഷ്യവുമാകുന്നു. അതുകൊണ്ട് നിന്റെ രാജ രാജാ രാജ്യവാസികൾ നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പലതരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. തീർച്ചയായും നീ എപ്പോഴും അവരെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിന് അനുഷ്ഠിക്കുന്നതിലേക്ക് നയിക്കണം. ശ്ലോകം ഇരുപത്തിരണ്ട്. യജ്ഞേന യുഷ്മാദിഷയേ ദിശാദിവീർവിധായമാനേന സുരാഹ കലാഹരേ സുഷ്ടാസുത സ്തുഷ്ടാം പ്രദിശന്തി വാഞ്ചിതം തഥേളനം നാർഹസിൻ വീര ശേഷിതും. വിവർത്തനം. നിന്റെ രാജ്യത്തെ എല്ലാ ബ്രാഹ്മണരും യജ്ഞാനുഷ്ഠാനങ്ങളിൽ മുഴുകുമ്പോൾ അവരുടെ കർമ്മങ്ങളിൽ ഭഗവാന്റെ സമഗ്ര വിസ്തരണങ്ങളായ എല്ലാ ദേവന്മാരും വളരെയധികം സംപ്രീ സംപ്രീതരാവുകയും നീ ആഗ്രഹിക്കുന്ന ഫലം നൽകുകയും ചെയ്യും. അത് ആയതിനാൽ അല്ലയോ നായക, യജ്ഞ അനുഷ്ഠാനങ്ങൾ നിർത്തരുത്. അവ അവസാനിപ്പിക്കുന്ന പക്ഷം ദേവന്മാരെ അവഹേളിക്കുകയായിരിക്കും നീ ചെയ്യുന്നത്. hare krishna hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ രാജ്യത്തെ പുരോഹിതന്മാർ, മഹർഷിമാർ രാജാവ് വേനനെ അധാർമികമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി വേനനെ ഉപദേശിക്കുന്നു. ധാർമ്മികമായിട്ടുള്ള ജീവിതമാണ് യജ്ഞദാന തപസ്സുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ജീവിതമാണ് ഈ ലോകത്തിലും പരലോകത്തിലും സന്തോഷത്തിന്റെ അടിസ്ഥാനം. ഇവിടെ സന്തോഷം, ഇവിടെ യഥാർത്ഥ സുഖം ലഭിക്കണമെങ്കിൽ, ഇനിയുള്ള ജീവിതങ്ങളിലും യഥാർത്ഥ സന്തോഷം അനുഭവിക്കണമെങ്കിൽ ധാർമ്മികമായിട്ടുള്ള ജീവിതം നയിക്കണം. യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കണം. അതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഉയർച്ചയുണ്ടാകുന്നത്, യഥാർത്ഥ ഐശ്വര്യം ഉണ്ടാകുന്നത്, ജനങ്ങൾക്ക് ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ ആത്മീയമായിട്ട് ഉള്ള ഉയർച്ചയ്ക്ക് സഹായിക്കുന്ന യജ്ഞദാന തപസ്സുകൾ ഒരിക്കലും നിരോധിക്കരുത്. അവരെ അത് ചെയ്യാൻ സഹായിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും യജ്ഞങ്ങൾ നിരോധിക്കരുത് എന്ന് മഹർഷിമാർ വേനനോട് ഉപദേശിച്ചു. പിന്നീട് ഒരു രാജാവിന്റെ ധർമ്മത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. ഒരു രാജാവ് ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവനാണ്. കള്ളന്മാരിൽ നിന്നും ദുഷ്ടരായിട്ടുള്ള മന്ത്രിമാരിൽ നിന്നും മറ്റ് ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നത് കൊണ്ടാണ് ജനങ്ങൾ രാജാവിന് കരം നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ രാജാവിന് കരം പിരിക്കാനുള്ള അവകാശമുള്ളൂ. തങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന രാജാവിന് വളരെ സന്തോഷത്തോടു കൂടി ജനങ്ങൾ കരം നൽകുന്നതാണ് എന്നിങ്ങനെ മഹർഷിമാർ വേനനെ ഉപദേശിച്ചു. പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഒരു ധാർമ്മികമായിട്ടുള്ള രാജ്യം എങ്ങനെയിരിക്കും?
ധാർമ്മികനായിട്ടുള്ള രാജാവ് ഭരിക്കുന്ന ഒരു രാജ്യം എങ്ങനെയിരിക്കും എന്നാണ് പറയുന്നത്. യസ്യ രാഷ്ട്രേ പുരേ ചൈവ ഭഗവാൻ യജ്ഞപൂരുഷ ഇജ്യതേ സ്വേന ധർമ്മേണ ജനൈർവർണ്ണാശ്രമാന്വിതൈ. ഒരു ധാർമ്മികമായിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് വർണ്ണാശ്രമ വ്യവസ്ഥകൾ അനുസരിക്കുന്ന രാജ്യമാണ്. വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് ജനങ്ങൾ ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള ഒരു രാജ്യത്തെയാണ് ധാർമ്മികമായിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത്. കാരണം വർണ്ണാശ്രമ വ്യവസ്ഥ മുഴുവനും ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി സംവിധാ സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയിലെ ഏത് ജോലി നമ്മൾ ചെയ്യുകയാണെങ്കിലും അതെല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഭാഗവതത്തിൽ വിശദമാക്കുന്നുണ്ട്. അധപുംഭിർ ദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വാനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. വർണ്ണാശ്രമ വ്യവസ്ഥ മുഴുവൻ എന്തിനാണ് സംവിധാനം ചെയ്യുന്നത്? ഹരിതോഷണം, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വർണ്ണാശ്രമ വ്യവസ്ഥ മുഴുവൻ പാലിക്കുന്നത്. നാല് വർണ്ണങ്ങളും നാല് ആശ്രമങ്ങളും, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതേപോലെ നാല് വർണ്ണങ്ങൾ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇത് ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഓരോരുത്തരുടെയും ഗുണമനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം വർണ്ണാശ്രമ വ്യവസ്ഥയിലുണ്ടായിരിക്കും. എല്ലാവർക്കും എന്തെങ്കിലും പ്രവർത്തനം വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ലഭിക്കും, എന്തെങ്കിലും ജോലി ലഭിക്കും. തൊഴിലില്ലായ്മ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ഉണ്ടാവുകയില്ല. എല്ലാവർക്കും അവരുടെ ഗുണമനുസരിച്ച് ഗുണകർമ്മ വിഭാഗശ, ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചുള്ള ജോലി ചെയ്യാനുള്ള അവസരം വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ഉണ്ടാകും. ആ വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഉദ്ദേശം എന്താണ്? സത്സിദ്ധിർ ഹരിതോഷണം, ഹരിയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഉദ്ദേശം. അതുകൊണ്ട് വർണ്ണാശ്രമ വ്യവസ്ഥയിലെ ഏത് ജോലി നമ്മൾ ഏറ്റെടുത്ത് ചെയ്താലും അതെല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന പ്രവർത്തനമായിട്ട് മാറും. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന പ്രവർത്തനത്തിനാണ് യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞോ വൈ വിഷ്ണു. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന ഏതൊരു പ്രവൃത്തിയും യജ്ഞമായിട്ട് മാറും. അങ്ങനെ സമൂഹത്തിലെ എല്ലാവർക്കും അവരവരുടെ ജോലികൾ യജ്ഞമായിട്ട് ചെയ്യാനുള്ള അവസരമാണ് വർണ്ണാശ്രമ വ്യവസ്ഥ നൽകുന്നത്. അപ്പോൾ ആ വർണ്ണാശ്രമ വ്യവസ്ഥയിലൂടെ എല്ലാവർക്കും, സമൂഹത്തിന് മുഴുവനും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ അവർക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കാനും ആത്മീയമായിട്ട് ഉയരാനും അവരുടെ ജോലിയിലൂടെ തന്നെ, ജോലി ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, അവരുടെ ജോലിയിലൂടെ തന്നെ ഭഗവാനെ തൃപ്തിപ്പെടുത്താനും ഉള്ള അവസരമാണ് വർണ്ണാശ്രമ വ്യവസ്ഥ നൽകുന്നത്. ആ വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിക്കുന്ന രാജ്യമാണ് ധാർമ്മികമായിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത്.
വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിക്കാതെ നമ്മൾക്ക് ഒരിക്കലും തൃപ്തരാകാൻ സാധിക്കുകയില്ല. ഭഗവാനെ തൃപ്തിപ്പെടുത്താതെ ജനങ്ങൾക്ക് തൃപ്തരാകാൻ സാധിക്കുകയില്ല. വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഭഗവാനെ മറക്കാൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഭഗവാനെ മറക്കുന്നതിലൂടെ ജനങ്ങൾക്കുണ്ടാകുന്നത് നിരാശയും അസംതൃപ്തിയുമാണ്. ഒരിക്കലും അവർക്ക് സന്തോഷമുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എത്ര ജോലി ചെയ്തു കഴിഞ്ഞാലും നമുക്ക് സംതൃപ്തി ഉണ്ടാകും. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന ജോലികളാണ് നമ്മൾക്കും സംതൃപ്തി ഉണ്ടാക്കുന്നത്. വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് വിപരീതമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഭഗവാനെ മറക്കാനാണ് സഹായിക്കുന്നത്. ഭഗവാനെ മറക്കുന്നതിലൂടെ ഒരാൾക്ക് അസം അസംതൃപ്തിയും നിരാശയും ഉണ്ടാകും. ഇങ്ങനെ അസംതൃപ്തിയും നിരാശയും വർദ്ധിക്കുമ്പോഴാണ് സമൂഹത്തിൽ വിപ്ലവങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകുന്നത്. വർണ്ണാശ്രമ വ്യവസ്ഥ തകിടം മറിഞ്ഞതിന്റെ ഫലമായിട്ടാണ് സമൂഹത്തിൽ ആർക്കും സംതൃപ്തി ഉണ്ടാകാത്തത്, വിപ്ലവങ്ങളും യുദ്ധങ്ങളും അടിക്കടി ഉണ്ടാകുന്നത്. കാരണം ആരുടെ ഭരണത്തിലും ആർക്കും സംതൃപ്തിയില്ല. വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിക്കുന്ന രാജ്യമാണ് യഥാർത്ഥത്തിൽ ധാർമ്മികമായിട്ടുള്ള രാജ്യം എന്നിവിടെ വിശദീകരിച്ചു കൊടുത്തു, വേന രാജാവിന് വിശദീകരിച്ചു കൊടുത്തു. ഒരു രാജാവ് വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിക്കുന്ന രാജ്യത്തെ രാജാവ് ഭഗവാനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാനാണ് എല്ലാ ലോകത്തിന്റെ സൃഷ്ടാവ്. ഭഗവാൻ ഈ ഭൗതിക ലോകത്തിന്റെ കാരണമാണ്. ഭഗവാന്റെ ഉടമസ്ഥതയിലാണ് എല്ലാ ലോകവും നിലനിൽക്കുന്നത്. എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പരമാത്മ രൂപത്തിൽ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവാൻ ആരാധിക്കപ്പെടേണ്ടവനാണ്. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് സംതൃപ്തി ഉണ്ടാകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ഒരു രാജാവ് അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന രാജാവിനെയാണ് രാജർഷി എന്ന് പറയുന്നത്, അല്ലെ? മൂന്ന് കാര്യങ്ങൾ രാജാവ് എന്ത് എന്തെല്ലാമാണ് അറിയേണ്ടത് ഭഗവാനെ കുറിച്ച്? ഈ ലോകത്തിന്റെ മുഴുവൻ കാരണവും ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ തൃപ്തനാക്കുക അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ്. ഇതറിയുന്ന രാജാവാണ് യഥാർത്ഥത്തിൽ ധാർമ്മികമായിട്ട് രാജ്യം ഭരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നും പറഞ്ഞു പറഞ്ഞു കൊടുത്തു, രാജാവ് എന്ത് ചെയ്യണമെന്നും പറഞ്ഞു കൊടുത്തു. രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് തങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ പ്രവർത്തിച്ച്, തങ്ങളുടെ സ്വഭാവം അനുസരിച്ച്, തങ്ങളുടെ ഗുണമനുസരിച്ച് പ്രവർത്തിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കണം. ഭഗവത്ഗീതയിലും ഇതേ കാര്യം പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു.
യഥ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണാ തമഭ്യർച്യ സം സ്വകർമ്മണാ തമഭ്യർച്യ സിദ്ധിം വിന്ദതി മാനവ. എല്ലാ ജീവജാലങ്ങളുടെയും പ്രഭവവും സർവവ്യാപിയുമായുള്ള ഭഗവാനുള്ള ആരാധനയായി തന്റെ നിർദ്ദിഷ്ട കർമ്മം നിർവഹിക്കുന്ന മനുഷ്യന് പരിപൂർണത നേടാൻ കഴിയും. അപ്പൊ നമ്മുടെ ജോലി എങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്? ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ജോലിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നു. എല്ലാ ജോലിയും ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതായിരുന്നു. കാരണം വർണ്ണാശ്രമ വ്യവസ്ഥ എന്നുള്ള സംവിധാനം കൊണ്ടുവന്നത് തന്നെ ഭഗവാനാണ്. ചതുർവർണ്യം മയാ സൃഷ്ടം, ഭഗവാനാണ് ഈ വർണ്ണാശ്രമ വ്യവസ്ഥ സൃഷ്ടിച്ചത്. അതിൽ നമ്മുടെ സ്വഭാവം അനുസരിച്ച് വ്യത്യസ്ത ജോലികളുണ്ട്. പഠനം, പാഠനം, അതേപോലെ കൃഷി, ഗോരക്ഷ്യ, വാണിജ്യം, അതേപോലെ സേവനങ്ങൾ, മറ്റു സേവനങ്ങൾ, ഭരണം, രാജ്യഭരണം, ഇതൊക്കെ വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ജോലികളാണ്. നമ്മുടെ കഴിവനുസരിച്ചുള്ള ജോലികൾ നമ്മൾക്ക് തിരഞ്ഞെടുത്ത് ചെയ്യാൻ സാധിക്കും. ഗുണകർമ്മ വിഭാഗശ, ജന്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ സ്വഭാവം അനുസരിച്ചും നമ്മുടെ കഴിവുകളും അനുസരിച്ചും നമ്മൾക്ക് ഏത് ജോലിയാണോ അനുയോജ്യമായിട്ടുള്ളത് ആ അനുയോജ്യമായിട്ടുള്ള ജോലി. അതാണ് ഇവിടെ പറയുന്നത് സ്വകർമ്മണാം തമ തമഭ്യർച്ച. നമ്മുടെ പ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള ജോലി തിരഞ്ഞെടുക്കാനുള്ള അവസരം വർണ്ണാശ്രമ വ്യവസ്ഥയിലുണ്ടായിരുന്നു. അങ്ങനെ ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് സന്തോഷത്തോടു കൂടി ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന ജോലി ചെയ്ത് ആ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അവിടെ നിരാശയ്ക്ക് യാതൊരു അവസരവും ഇല്ല. ഇങ്ങനെയാണ് ജനങ്ങൾ ധാർമ്മികമായിട്ടുള്ള രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. രാജാവ് ഭഗവാനെ കുറിച്ച് അറിയുന്ന വ്യക്തിയുമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്തേണ്ടത് തന്റെ ചുമതലയാണ്, എല്ലാവരെയും ഭഗവാനിലേക്ക് നയിക്കേണ്ടതും തന്റെ ചുമതലയാണെന്ന് രാജാവിന് വ്യക്തമായിട്ട് ബോധ്യമുണ്ട്. ഇതാണ് ധാർമ്മികനായിട്ടുള്ള ഒരു രാജ്യം, ധാർമ്മിക ധാർമ്മികമായിട്ടുള്ള ഒരു രാജ്യം, ധാർമ്മികനായിട്ടുള്ള ഒരു രാജാവ് എന്ന് മഹർഷിമാര് ആ വേന രാജാവ് വേനന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് യജ്ഞങ്ങൾ ചെയ്യുന്നതും ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതും ഈ ലോകത്ത് മാത്രമല്ല, അല്ലെങ്കിൽ ഈ രാജ്യത്ത് മാത്രമല്ല, എല്ലാ ലോകത്തും അങ്ങനെ തന്നെയാണ് എന്ന് മഹർഷിമാർ ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തസ്മിൻ തുഷ്ടേ കിമപ്രാപ്യം ജഗതാം ഈശ്വരേശ്വരെ ലോകാസപാലാഹേതസ്മൈ ഹരന്തി ബലിമാതൃത. ജഗതാം ഈശ്വരേശ്വര, ജഗത്തിന് ഓരോ ലോകത്തിനും ഓരോ ഈശ്വരന്മാരുണ്ട്, ലോകപാ ലോകപാലന്മാരുണ്ട് അല്ലെ? ഇന്ദ്രലോകത്തിന് ഇന്ദ്രൻ, ചന്ദ്രലോകത്തിന് ചന്ദ്രൻ, സൂര്യലോകത്തിന് സൂര്യൻ, വരുണലോകത്തിന് വരുണൻ, ഇങ്ങനെ ഓരോ ലോകത്തിനും ഓരോ ലോകപാല പാലകന്മാരുണ്ട്, ഓരോ ഈശ്വരന്മാരുണ്ട്. ആ ഈശ്വരന്മാരൊക്കെ എന്താണ് ചെയ്യുന്നത്? അവരുടെ ഈശ്വരനായിട്ടുള്ള ജഗതാം ഈശ്വരേശ്വരൻ, ആ ഈശ്വരന്മാരുടെ ഒക്കെ ഈശ്വരനായിട്ടുള്ള ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിലൂടെയാണ് രാജ്യത്ത് ക്ഷേമമുണ്ടാക്കുന്നത്. തസ്മിൻ തുഷ്ടേ കിമപ്രാപ്യം, ആ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിലൂടെയാണ് അവര് എല്ലാവിധ ഐശ്വര്യങ്ങളും നേടുന്നത്. അപ്പൊ ദേവന്മാർ പോലും ഭഗവാനെ യജ്ഞമർപ്പിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിലൂടെയാണ് തങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കുന്നത്. ഈ ലോകത്ത് മാത്രമല്ല, എല്ലാ ലോകത്തിലെ ജനങ്ങളും വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അവരെല്ലാവരും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഈ ലോകത്ത് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് പറയുന്നത്. ലോകൻ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ദേവന്മാരുമെല്ലാം അത് തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ദേവന്മാർ സന്തുഷ്ടരാകും. ആ ദേവന്മാർ സന്തുഷ്ടരായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം ദേവന്മാർ നൽകും എന്നിവിടെ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ, മൂന്നാമത്തെ അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവഹ പരസ്പരം ഭാവയന്ത ശ്രേയ പരമമാപ്സ്യത. യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ ദേവന്മാർ സന്തുഷ്ടരാകും. അവർ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഒരുക്കിക്കൊള്ളും. അങ്ങനെ അവർക്ക് പരസ്പരം സന്തോഷിക്കാൻ സാധിക്കും. ഇതാണ് യജ്ഞത്തിന്റെ അടിസ്ഥാനം. യജ്ഞത്തിലൂടെ ഭഗവാൻ തൃപ്തനാകും. ഭഗവാൻ തൃപ്തനായി കഴിഞ്ഞാൽ ദേവന്മാരും തൃപ്തരാകും. ദേവന്മാർ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളെല്ലാം, ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നൽകും. ഇതാണ് വർണ്ണാശ്രമ വ്യവസ്ഥയുടെ അടിസ്ഥാനം. അപ്പൊ അങ്ങനെ അങ്ങനെ ലോകം മുഴുവൻ ആരാധിക്കുന്ന, ദേവന്മാർ പോലും ആരാധിക്കുന്ന ആ ഭഗവാനെ നീയും യജ്ഞങ്ങളിലൂടെ ആരാധിക്കണം എന്നാണ് ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ മഹർഷിമാർ ഉപദേശിക്കുന്നത്. തം സർവലോകാം ലോകാമരയജ്ഞ സംഗ്രഹം. അമരന്മാർ, ദേവന്മാരൊക്കെ യജ്ഞത്തിലൂടെ തൃപ്തിപ്പെടുത്തുന്നത് ആ ഭഗവാനെയാണ്. എല്ലാ യജ്ഞങ്ങളും അനുഷ്ഠിക്കുന്നത് ആ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദേവന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല യജ്ഞങ്ങൾ നടത്തുന്നത്. ദേവന്മാർ പോലും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി യജ്ഞങ്ങൾ നടത്തുന്നു. യജ്ഞോ വൈ വിഷ്ണു, യജ്ഞം വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഭോക്താരം യജ്ഞ തപസാം, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഞാനാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. ത്രയീമയം ദ്രവ്യമയം തപോമയം. ആ ഭഗവാനെ കുറിച്ച് ദേവന്മാർക്ക് എന്തറിയാം? അവർക്ക് വ്യക്തമായിട്ടറിയാം ഭഗവാനാണ് ത്രയീമയം ദ്രവ്യമയം തപോമയം. ത്രയീമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ത്രയീ എന്ന് പറയുന്നത് വേദങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. വേദങ്ങളിൽ മുഴുവൻ എല്ലാ ഉപദേശങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ള ഉപദേശങ്ങളാണ്.
വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ. വേദങ്ങളിലൂടെ മുഴുവൻ നമ്മൾ അറിയേണ്ടത് ഭഗവാനെയാണ്. എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നതാണ് വേദങ്ങളിലെ ആ നിർദ്ദേശം. ത്രയീമയം, ദ്രവ്യമയം, എല്ലാ ദ്രവ്യവും നമ്മൾ കാണുന്ന ഭൗതിക വസ്തുക്കളെല്ലാം ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ദ്രവ്യമയം. തപോമയം, എല്ലാ തപസ്സുകളും ഭഗവാനെ നേടുന്നതിന് വേണ്ടിയിട്ടാണ്, ഭഗവാനെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ തപസ്സുകളും ചെയ്യുന്നത്. അതുകൊണ്ട് ആ ദേവന്മാരും തപസ്സുകൾ ചെയ്ത് യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് നീയും ഈ രാജ്യത്തും ജനങ്ങളെ കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യാൻ അനുവദിച്ച് ജനങ്ങൾക്ക് യജ്ഞം ചെയ്യാനുള്ള അവസരം നൽകി നീയും എല്ലാവിധ ഐശ്വര്യവും നേടണം. ജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും. ജനങ്ങൾ യജ്ഞം ചെയ്യുന്നത് കൊണ്ട് നിനക്കും അതിന്റെ നേട്ടമുണ്ടാകും. അതെല്ലാവർക്കും നല്ലത് നല്ലതിനാണ്, എല്ലാവർക്കും ഐശ്വര്യം നൽകുന്നതാണ് എന്ന് പറഞ്ഞു. ഇനി ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നീ യജ്ഞം ചെയ്യാൻ അറിയുന്ന ബ്രാഹ്മണരെ യജ്ഞം ചെയ്യാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ദേവന്മാർ സന്തുഷ്ടരാകും എന്നാണ് പറയുന്നത്. നിന്റെ രാജ്യത്ത് യജ്ഞങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ, ബ്രാഹ്മണർ യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിൽ ദേവന്മാർ സന്തുഷ്ടരാകും. അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകാൻ സാധിക്കും. നിനക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും ദേവന്മാർക്ക് നൽകാൻ സാധിക്കും. അതുകൊണ്ട് നീ ഒരിക്കലും യജ്ഞങ്ങൾ നിർത്തരുത്. യജ്ഞങ്ങൾ നിർത്താനുള്ള നിന്റെ വിളംബരം അത് വലിയ അപകടമാണ്. ജനങ്ങൾക്കും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ജനങ്ങൾ ഇരുട്ടിലേക്കാണ് പോകുന്നത്. ജനങ്ങൾക്ക് അധപ്പതനമുണ്ടാകും. നിനക്കും യാതൊരു ഐശ്വര്യവും അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ ഒരിക്കലും യജ്ഞങ്ങൾ നിർത്തരുത്. യജ്ഞങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ ദേവന്മാരെ നേരിട്ട് അപമാനിക്കുന്നതിന് തുല്യമാണ്. തദ്ഹേളനം തദ്ഹേളനം നാർഹസി വീര ചേഷ്ടിതം. അത് ദേവന്മാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നീ ഒരിക്കലും യജ്ഞം നിർത്തരുത് എന്ന് മഹർഷിമാർ വേനനെ ഉപദേശിച്ചു. ഉപദേശം കേട്ട സമയത്ത് വേനൻ എങ്ങനെയാണ് പ്രതികരിച്ചത്, വേനൻ എന്ത് മറുപടിയാണ് പറഞ്ഞത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. വേന ഉവാച എന്ന് പറഞ്ഞ അടുത്ത ശ്ലോകം ആരംഭിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
ജയശ്രീ മാതാജി ജപിച്ചു.
hare krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna.